ഈ കാണുന്ന Palakkad കൊല്ലങ്കോട്ടെ ബെവ്കോ ബിവറേജ് ഔട്ട്ലെറ്റിൽ നിന്നാണ് ഇപ്പോൾ മോഷണം നടന്നിരിക്കുന്നത്. ഇന്നലെ പുലർച്ചെയിലാണ് ഇത്തരത്തിൽ വ്യാപകമായി ഈ ബിവറേജ് ഔട്ട്ലെറ്റിൻ്റെ ചുമര് തുരന്നുകൊണ്ട് അകത്തേക്ക് കയറി കള്ളൻ നിരവധി കുപ്പികൾ, മദ്യക്കുപ്പികൾ ഇവിടെ നിന്നും മോഷ്ടിച്ചു കൊണ്ടുപോയിരിക്കുന്നത്. പോലീസ് പ്രാഥമികമായി നടത്തിയിട്ടുള്ള പരിശോധനയിൽ ചാക്ക് കണക്കിന് മദ്യം ഇവിടെ നിന്ന് ഈ മോഷ്ടാവ് കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഈ കാണുന്ന ബിവറേജ് ഔട്ട്ലെറ്റിൻ്റെ തൊട്ട് പുറകു വശത്തുള്ള ഒരു ചുമരുണ്ട്. ആ ചുമര് തുരന്നാണ് ഇന്നലെ പുലർച്ചെ, അതായത് തിരുവോണ നാളിൻ്റെ പുലർച്ചെ 2 മണിയോടുകൂടി ഈ മോഷ്ടാവ് ഈ ബിവറേജ് ഔട്ട്ലെറ്റിൻ്റെ അകത്തേക്ക് കയറുന്നത്. അതിനുശേഷം ഔട്ട്ലെറ്റിൻ്റെ അകത്തേക്ക് കയറുന്നു. ഈ കയ്യിലുണ്ടായിരുന്ന ചാക്കുകളിലേക്ക് മദ്യക്കുപ്പികൾ ഓരോന്നായി അടുക്കി വെക്കുകയായിരുന്നു. പിന്നീട് 7 മണിവരെ ഈ മോഷണം തുടരുന്നു. നിരവധി ചാക്ക് കണക്കിന് മദ്യം ഇയാൾ ഈ ബിവറേജ് ഔട്ട്ലെറ്റിൽ നിന്നും പുറത്തേക്ക് എത്തിച്ചു. അവസാനം 2 ചാക്കുകൾ ഈ ബിവറേജ് ഔട്ട്ലെറ്റിന് തൊട്ട് പുറകിലുള്ള മതിലിൻ്റെ ഒരു വശത്ത് വെച്ച് ഇയാൾ മടങ്ങുകയായിരുന്നു. പിന്നീട് വന്ന് എടുക്കാമെന്ന ഒരു ധാരണയിൽ വെച്ച് പോയതായിരിക്കാം എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഏതായാലും നിലവിൽ കൊല്ലങ്കോട് പോലീസും അതുപോലെ തന്നെ ഫോറൻസിക് വിഭാഗം ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഇപ്പോൾ ഈ ബിവറേജ് ഔട്ട്ലെറ്റിലേക്ക് എത്തി പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. ഓണമായതുകൊണ്ട് തന്നെ, ഇന്നലെ തിരുവോണമായതുകൊണ്ട് തന്നെ ഇന്നലെ ബിവറേജ് ഔട്ട്ലെറ്റ് പ്രവർത്തിച്ചിരുന്നില്ല. ആ ഒരു സന്ദർഭം മുതലാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഈ മോഷ്ടാവ് ഇതിനകത്തേക്ക് കയറി ഇത്തരത്തിലൊരു മോഷണം നടത്തിയിട്ടുള്ളത്. ഏതായാലും എത്രയാണ് കൃത്യമായിട്ടുള്ള നാശനഷ്ടം എന്നുള്ളത് ഇവിടെയുള്ള ഉദ്യോഗസ്ഥർ, ജീവനക്കാർ ചേർന്ന് ഇപ്പോൾ കണക്കെടുപ്പ് നടത്തിക്കൊണ്ട് ഇപ്പോൾ ആ നാശനഷ്ടം കണക്കാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും തുടർ പരിശോധന നടത്തുമെന്നുള്ളതാണ് ഉദ്യോഗസ്ഥരും അറിയിച്ചിട്ടുള്ളത്. നിലവിൽ കൊല്ലങ്കോട് പോലീസിന്റെ നേതൃത്വത്തിൽ ഈ ബിവറേജ് ഔട്ട്ലെറ്റിലെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി ഈ മോഷ്ടാവിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നിലവിൽ ലഭ്യമായിട്ടുള്ള സൂചന. ഇയാളെ ഉടൻ തന്നെ പിടികൂടാൻ കഴിയുമെന്നും പോലീസ് പറയുന്നുണ്ട്. ഇനി ഫിംഗർ പ്രിന്റ് അതുപോലെ തന്നെ ഫോറൻസിക് ഉദ്യോഗസ്ഥർ ഒരിക്കൽ കൂടി ഇവിടേക്ക് എത്തി പരിശോധന നടത്തും. അതിനുശേഷം പിന്നീട് തുടർ പരിശോധനകളും നടപടികളിലേക്കും കടക്കാനാണ് പോലീസിന്റെ തീരുമാനം. വിവിധ ബ്രാൻഡുകളുടെ നിരവധി മദ്യക്കുപ്പികളാണ് ഇയാൾ ഇത്തരത്തിൽ ഈ ചാക്കുകളാക്കി ഇവിടെ നിന്ന് കൊണ്ടുപോയിരിക്കുന്നത്. ഏതായാലും എത്രയും പെട്ടെന്ന് ഈ മോഷ്ടാവിനെ കണ്ടെത്താനുള്ള നീക്കത്തിലാണ് പോലീസ് സംഘമുള്ളത്. ഇന്നലെ രാവിലെ, അതായത് ഇന്നലെ പുലർച്ചെ 2:30 മണിയോടുകൂടി മോഷ്ടാവ് ഇവിടേക്ക് എത്തുന്നു. ഇതിനുശേഷം ഈ ബിവറേജ് ഔട്ട്ലെറ്റിന്റെ ചുമര് തുരക്കുന്നു, അകത്തേക്ക് കയറുന്നു, ചാക്കുകളിൽ മദ്യം കയറ്റുന്നു. അതിനുശേഷം പിന്നീട് ഓരോ ചാക്കുകളാക്കി മദ്യം കടത്തുകയായിരുന്നു. 7 മണിവരെ, അതായത് 5 മണിക്കൂർ ഈ മോഷണം തുടർന്നു എന്നുള്ളതാണ്. പിന്നീട് ഒരു പക്ഷേ നേരം വെളുത്തത് കൊണ്ട് ആളുകൾ വന്നതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം പിന്നീട് 2 ചാക്കുകൾ ഈ ബിവറേജിന്റെ തൊട്ട് പുറകിൽ ഉപേക്ഷിച്ച് ഇയാൾ കടന്നു കളഞ്ഞതെന്നാണ് പോലീസും കരുതുന്നത്. എന്നാലും ഈ മോഷ്ടാവിന് വേണ്ടിയുള്ള, ഈ മദ്യക്കുപ്പി കള്ളന് വേണ്ടിയുള്ള അന്വേഷണം വ്യാപകമായി ആരംഭിച്ചിരിക്കുകയാണ് കൊല്ലങ്കോട് പോലീസ്. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arkal, in reporter, Palakkad.